ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇവിടെ വന്ന് നിങ്ങൾക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് വഴി മെറ്റീരിയൽ അയച്ചു കഴിഞ്ഞാൽ വീട്ടിലെത്തിക്കും. ഇന്ന് നമ്മൾ കാണിക്കുന്ന മെറ്റീരിയൽ ഡെൽറ്റ ക്രഷ് ആണ്. ഡെൽറ്റ ക്രഷിന്റെ ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ പുതിയ ഡിസൈന് നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ലൈക്ക് ഒക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ആദ്യത്തെ ഡിസൈൻ ഡെൽറ്റ ക്രഷിന്റെ ആദ്യത്തെ ഡിസൈൻ ആണ് ഇത്. ഈ ഡിസൈനിന്റെ യെല്ലോ കളറ്, ഒരു മസ്റ്റാർഡ് യെല്ലോ. നമുക്ക് ഈ ഇതേപോലത്തെ കളറ് തന്നെ ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആയിരുന്നു. ഇപ്പൊ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഏറ്റവും മൂവിങ് ഉള്ള ഒരു കളറായിരുന്നു. അപ്പൊ നമുക്ക് വേറൊരു ഡിസൈന് കളർ അത് തന്നെ ഡിസൈൻ നമുക്ക് വ്യത്യാസമുള്ള വന്നിട്ടുണ്ട്. വൈറ്റ് ഡിസൈൻ ആണ്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കളർ വന്നത് മസ്റ്റാർഡ് യെല്ലോ. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് ഡെൽറ്റ ക്രഷ്. നല്ല സോഫ്റ്റ് ആണ്. നിങ്ങൾക്ക് ലൈനിങ് ആവശ്യമില്ല. കോഡ് സെറ്റ് എന്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽ. നമുക്ക് ഈ ഡിസൈനിന്റെ 3 കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. ഓരോന്ന് കാണിക്കാം. അടുത്തത് ഗ്രീൻ കളർ. ഗ്രീൻ കളറില് വൈറ്റ് പ്രിന്റ് തന്നെ, ബാക്ക്ഗ്രൗണ്ട് കളറ് ഗ്രീൻ ആണ്. ഈ മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 56 ഇഞ്ച് വിഡ്ത്താണ്. റേറ്റ് വരുന്നത് വെറും 75 രൂപ മാത്രമാണ് നിങ്ങൾക്ക് റേറ്റ് വരുന്നുള്ളൂ. എല്ലാവരും പർച്ചേസ് ചെയ്യാൻ നല്ല അടിപൊളി അടിപൊളി നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് കസ്റ്റമർക്കൊക്കെ അറിയാൻ പറ്റും, നല്ല മെറ്റീരിയൽ ആണ് ഡെൽറ്റ ക്രഷ്. പിന്നെ അടുത്ത കളറ്, ഇത് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് കോഡ് സെറ്റ് എല്ലാം സ്റ്റിച്ച് ചെയ്യാം. കോഡ് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. സ്കൈ ബ്ലൂ കളറിലാണ് വരുന്നത്, വൈറ്റ് പ്രിന്റ് ആണ്. ഇനി നമുക്ക് ഈ ഡിസൈനിന്റെ ഒരു കളർ ചേഞ്ച് കൂടി അവൈലബിൾ ആണ്. ഇപ്പൊ ഡെൽറ്റ ക്രഷിന്റെ പിന്നെ നമുക്ക് ഇപ്പൊ ഡെൽറ്റ ക്രഷിന്റെ ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ പഴയ ഡിസൈനുകളൊക്കെ കാണണമെന്നുള്ളവര് PDF ചോദിക്കാം. പിന്നെ ഇതിൽ നിന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാം. നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്ര മീറ്ററാ വേണ്ടതെന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കാം. നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ കുറച്ച് ഡിസൈനുകൾ കാണാം. നല്ല അടിപൊളി ഡിസൈനാണ് ഇത്. അമേരിക്കൻ ക്രൈപ്പിന്റെ ലീഫ് വരുന്ന ഡിസൈന്, നല്ല ഭംഗിയുള്ള കളറും നല്ല അടിപൊളി ഡിസൈനാണ്. അമേരിക്കൻ ക്രൈപ്പ് എന്ന് പറഞ്ഞാൽ പോളിസ്റ്റർ മെറ്റീരിയൽ ആണെങ്കിലും നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. 42 ഇഞ്ച് വീതിയാണ് ഈ മെറ്റീരിയലിന് വരുന്നത്. റേറ്റ് വരുന്നത് വെറും 48 രൂപയാണ്. ഈ ഡിസൈനിന്റെ തന്നെ നമുക്കൊരു പിങ്ക് കളറിൽ വരുന്നുണ്ട്. പിങ്ക് കളറും പിന്നെ റെഡ് ലീഫൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പൊ അമേരിക്കൻ ക്രൈപ്പിന്റെ നമുക്ക് 500-ൽ കൂടുതൽ ഡിസൈനുകൾ അവൈലബിൾ ആണ്.
കൂടുതലും നിങ്ങളിപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ വീഡിയോന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, കാരണം PDFൽ കുറച്ച് ഡിസൈനുകളൊക്കെ തീർന്നിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് കളറും കറക്റ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് വിടുക, ഏത് കളറാന്നുള്ളത്, അതായത് ബ്ലാക്ക് ആണോ ബ്ലൂ ആണോ എന്നുള്ളത് കറക്റ്റ് മെൻഷൻ ചെയ്ത് വിടണം. അല്ലെങ്കിൽ നമുക്കത് കട്ട് ചെയ്യുമ്പോഴും കളർ മാറിപ്പോകും. പിന്നെ സ്ക്രീൻഷോട്ടിൽ നിങ്ങൾ എത്ര മീറ്ററാണ് വേണ്ടതെന്നും കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കുക. ഇതും ഒരു വെറൈറ്റി ഡിസൈനാണ്, ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈന്, ബ്രൗൺ കളറിൽ ഫ്ലവറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. അമേരിക്കൻ ക്രൈപ്പിന്റെ അടുത്ത അടിപൊളി ഒരു ഡിസൈന്. ഇത് നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല ഫ്ലവർ വരുന്ന ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഡാർക്ക് ബ്ലൂ കളറിലാണ് വരുന്നത്, ഡാർക്ക് നേവി ബ്ലൂ കളറിൽ. ബാക്ക്ഗ്രൗണ്ട് കളറാണ് വ്യത്യാസം, ബാക്ക്ഗ്രൗണ്ട് കളറ് ഒരുപോലെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഫ്ലവറിന്റെ കളറിൽ മാത്രം വ്യത്യാസം വന്നത്. അപ്പൊ ഈ ഫ്ലവറിന്റെ കളർ വയലറ്റ് കളറാണ്. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പൊ നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം, നല്ല ഭംഗിയുണ്ട്, നല്ല ഫ്ലവർ വരുന്ന ഡിസൈൻ. നിവർത്തിയിട്ട് കാണിക്കുന്നത് നിങ്ങൾക്ക് അതിന്റെ കറക്റ്റ് ഫ്ലവറിന്റെ കളറൊക്കെ മനസ്സിലാവാനാണ്. അപ്പൊ നിങ്ങൾ പരമാവധി ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. അടുത്തത് റെഡ് ഫ്ലവർ, ബാക്ക്ഗ്രൗണ്ട് കളർ ഒരുപോലെയാണ് വന്നത്. പിന്നെ നമ്മൾ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും. അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടും അതേപോലെ പഴയ നമ്മുടെ ഏതെങ്കിലും മെറ്റീരിയലിന്റെ PDF ഒക്കെ ആവശ്യമുള്ളവർ ചോദിക്കുക. പിന്നെ കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് ഒരു അടിപൊളി ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നമുക്ക് ഇതേപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല അടിപൊളി ഒരു വെറൈറ്റി ഡിസൈൻ, ബ്ലൂ മിക്സിംഗ് ആയിട്ടുള്ള കളറാണ്. ബ്ലൂ ബ്ലാക്ക് ഒക്കെ ആയിട്ട് വന്നേക്കണ അടിപൊളി ഡിസൈനാണ്. ഇനി അടുത്തത് വേറൊരു വെറൈറ്റി ഡിസൈന്, ഇതും ഒരു നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതും യെല്ലോ കളറിലാണ് വന്നത്. ഇതിപ്പോ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ സ്ട്രൈപ്പായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാം. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. 42 ഇഞ്ച് വീതി. ഇപ്പൊ നമുക്കൊരു normal double XL size top stitch ചെയ്യണമെങ്കിൽ 2.5 മീറ്റർ മതിയാവും. പിന്നെ ഇതും നിങ്ങൾക്ക് കോഡ് സെറ്റ് തന്നെ സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ ബോട്ടത്തിനാണെങ്കിൽ 2 മീറ്റർ വേണം. പിന്നെ നെയ്റ്റി സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ച്. നെയ്റ്റിക്ക് 3 മീറ്റർ ആണ് കസ്റ്റമർ എടുക്കുന്നത്. ഇതും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ, യെല്ലോ കളറിലാണ് വന്നത്. യെല്ലോയില് വൈറ്റും ബ്ലാക്ക് ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ഡിസൈൻ. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, ബ്ലാക്ക് കളറ്. ബ്ലാക്ക് കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ, ബ്ലാക്കിൽ വൈറ്റ് ഫ്ലവറും ഗ്രീൻ ലീഫൊക്കെ ആയിട്ട് വന്നത്. മങ്ങിയ ബ്ലാക്ക് അല്ല, നല്ല പ്യുവർ ബ്ലാക്ക്, അടിപൊളി കളറാണ്, അടിപൊളി ഡിസൈനുമാണ്. ഇതിന്റെ നമുക്ക് ഒരുപാട് കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്.
ഡിസൈൻ ഒരുപോലെയാണ് വരുന്നത്. ഇതൊരു പീച്ച് കളറിൽ വരുന്ന ഡിസൈൻ, വൈറ്റും ഗ്രീൻ ലീഫൊക്കെ ആയിട്ടാണ് വന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഓഫർ ഇട്ടായിരുന്ന സെമി കോട്ടന് അവൈലബിൾ ആണ്. അതിന്റെ ഇപ്പോൾ ഫോട്ടോസ് ആയിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോസ് ആവശ്യമുള്ളവർ ചോദിക്കാം. ഓഫർ റേറ്റ് ആണ്, വെറും 70 രൂപ മാത്രമാണ് സെമി കോട്ടണിന് വരുന്നുള്ളൂ. ഇതും ആ ഡിസൈൻ തന്നെയാണ്, അതിന്റെ കളർ ചേഞ്ച്. അപ്പോൾ വേണ്ടവരെല്ലാവരും ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്ര മീറ്ററാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കുക. പിന്നെ ഈ ഡിസൈൻ്റെ നമുക്ക് ഒരു കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ് ഇത്. കളറും എല്ലാം കളറും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ചെറിയ ഫ്ലവറിൽ വരുന്ന ഡിസൈന്, ബ്ലൂ കളറിൽ ബാക്ക്ഗ്രൗണ്ട് കളർ ബ്ലൂ കളറാണ്. ഇതിപ്പോ നമുക്ക് ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈൻ ആണ്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് വൈറ്റിൽ പ്രിന്റ് വരുന്ന ഒരുപാട് ഡിസൈനുകളും അവൈലബിൾ ആണ്. ഇത് ഗ്രീൻ കളറ്. ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യണവരുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ കയ്യിൽ ക്രൈപ്പിന്റെ ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. ഇത് ഗ്രീൻ കളറ്, ആ ഡിസൈൻ തന്നെ ചെറിയ ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈൻ. പിന്നെ ഇതിന്റെ ഈ ഡിസൈനിന്റെ നമുക്ക് ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്, ബ്ലാക്ക് കളർ. അപ്പൊ ബ്ലാക്ക്, ബ്ലൂ, ഗ്രീൻ ഒന്നും മാറിപ്പോകരുത് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുക, ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് എന്ന് ടൈപ്പ് ചെയ്ത് വിടാം. പിന്നെ അതുപോലെ തന്നെ പോസ്റ്റ് ആണോ DTDC ആണോ എന്നുള്ളതും എല്ലാവരും ടൈപ്പ് ചെയ്ത് വിടാം. പോസ്റ്റ് മാത്രമാണ് നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ഉള്ളൂ. DTDC നമ്മൾ അവരുടെ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. ഇത് അടുത്ത ഡിസൈൻ. ഇത് നല്ല ചെറിയ ഫ്ലവർ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ ഫ്ലവറിന്റെ കളറ് മെറൂൺ കളറിലാണ് വരുന്നത്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലാണ് വന്നെ. പിന്നെ ഇതിന്റെ നമുക്ക് ഫ്ലവറിന്റെ കളറിൽ വ്യത്യാസം വരുന്ന രണ്ട് കളറും കൂടി ഉണ്ട്. ഇത് ബ്ലൂ കളറ്, ബ്ലൂ കളറിൽ വരുന്ന ഇതെല്ലാം നമുക്ക് ജിൽബാബിന് പോണ പ്രിന്റുകളാണ്. ജിൽബാബ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ. പിന്നെ ഇതില് നമുക്കൊരു കളറും കൂടി വന്നിട്ടുണ്ട്, ഗ്രീൻ കളർ, ഒരു മെഹന്തി ഗ്രീൻ, ഫ്ലവറിന്റെ കളറ് മെഹന്തി ഗ്രീൻ. എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അടിപൊളി ഡിസൈനുകളാണ് നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ വന്നത്. അപ്പൊ അതില് 48 രൂപയാണ് മീറ്റർ റേറ്റ് വന്നത്. വെറും 48 രൂപയാണ് മീറ്റർ റേറ്റ്. വിടുത്ത് വരുന്നത് 42 ഇഞ്ച് വിടുത്താണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ ഒരുപാട് മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യുക. അതേപോലെ PDF കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവര് പർച്ചേസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.